ഹായ്, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു അസ്വസ്ഥതയാണ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ പൈൽസ് കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട പല ഭക്ഷണങ്ങളും നമ്മൾ ഒഴിവാക്കാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനെ പൈൽസ് പേഷ്യൻറ്റിനായിട്ട് എന്തെങ്കിലും സെപ്പറേറ്റഡ് ഡയറ്റുണ്ടോ, അല്ലെങ്കിൽ അവർ കൂടുതലായിട്ടും ഫുഡിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉൾപ്പെടുത്തണോ എന്നുള്ള ഡൗട്ട്സൊക്കെ ആയിട്ട് ഒരുപാട് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പം എന്ത് പറയുകയാണെങ്കിലും നമ്മൾ ഏതൊരു അസുഖം വന്നു കഴിഞ്ഞാലും നമ്മൾ ഭക്ഷണത്തിൽ ചില കാര്യങ്ങൾ എന്ത് വന്നാലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിപ്പം ഈവൻ ഒരു പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരും ഒരിക്കലും ഒരു ഹെവി ഫുഡ് നമ്മൾ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ നമുക്കൊരിപ്പം റണ്ണിങ് നോസ് അല്ലെങ്കിൽ ഒരു ജലദോഷം ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടൊരു തണുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കില്ല. അതുപോലെ തന്നെ പൈൽസ് വന്നു കഴിഞ്ഞാലും നമ്മൾ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടതും ആയിട്ടുള്ള ഫുഡുകളുണ്ട്. അപ്പം ആളുകൾ ചോദിക്കാറുണ്ട്, ഈ വെയിറ്റുള്ള ആളുകൾക്ക് പൈൽസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പം നമുക്ക് വെയിറ്റ് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗത്തായിട്ട് കൂടുതലായിട്ട് വെയിറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പൈൽസ് എന്ന് പറയുന്നത് മലാശയത്തിലുള്ള സിരകൾക്ക് ഉണ്ടാകുന്നൊരു വീക്കാണ്. അപ്പം അരക്കെട്ടിൽ തടിയുണ്ട് അല്ലെങ്കിൽ കുടവയറ് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രഷർ കൂടുതലായിട്ട് നമ്മുടെ ഈ ഒരു സിരകളിലോട്ട് വരുന്നു. അപ്പം പ്രഷർ കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഇത് എന്ത് ചെയ്യും, കൂടുതലായിട്ട് വീർക്കാൻ തുടങ്ങും, തടിച്ച് വീർത്തൊക്കെ കാണുന്നു. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് പൈൽസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ചിലപ്പം അത് ഇൻറ്റേർണൽ പൈൽസ് ആയിരിക്കാം, ചിലപ്പോൾ അത് എക്സ്റ്റേണൽ ആയിരിക്കാം. ചില ആളുകൾക്ക് ഉള്ളിലായിട്ട് പൈൽസ് കാണാം, എന്നാൽ ചില ആളുകൾക്ക് അത് പുറത്തായിട്ടൊക്കെ കാണാം. അപ്പോൾ ഉള്ളിലായിട്ടിപ്പോൾ പൈൽസ് ഉണ്ടാകുന്ന സമയത്ത് ഒട്ടുമിക്ക ആളുകൾക്കും വേദന ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. എന്നാൽ അവർ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് നല്ല രീതിയിൽ ബ്ലീഡിങ്, അത് പൊട്ടിയിട്ട് ചിലപ്പം ബ്ലീഡിങ് ആയിട്ട് പുറത്തോട്ട് വരുന്നതൊക്കെ കാണാം. അപ്പം ചിലപ്പോൾ നമുക്കത് ടെൻഷനായിരിക്കാം, എന്തുകൊണ്ടാണ് ബ്ലീഡിങ് വന്നത്. അപ്പോൾ ചിലപ്പം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യാതൊരു തരത്തിലുള്ള വേദനകളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മറ്റെന്തെങ്കിലും കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണോ എന്നുള്ള ടെൻഷൻസൊക്കെ നമുക്ക് വന്നേക്കാം. അപ്പം ഇങ്ങനെയുള്ള കേസ് നോക്കുന്ന സമയത്ത് ചിലപ്പം അത് ഞാൻ പറഞ്ഞ പോലെ ഇൻറ്റേർണൽ പൈൽസിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അതിപ്പോൾ നമ്മൾ ഒരു പ്രോട്ടോസ്കോപ്പിയൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം എക്സ്റ്റേണൽ പൈൽസ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ടോയ്ലറ്റ് പോകുന്ന സമയത്താണെങ്കിലും ആ ഒരു തടിപ്പ് നിങ്ങൾക്ക് അവിടെ ഫീൽ ആവുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ബ്ലീഡിങ്, ചില ആളുകൾക്ക് ഇതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ട് ബ്ലീഡിങ് ഉണ്ടായിരിക്കാം, ചൊറിച്ചിലുണ്ടായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ബാത്റൂമിൽ പോകുന്ന സമയത്ത് കുറച്ചൊന്ന് ഒരു കോൺസ്റ്റിപ്പേറ്റഡ് സ്റ്റേജിലായിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള വേദനയായിരിക്കും അവർക്കുണ്ടായിരിക്കും. ഒരു ബേണിങ് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു പുകച്ചിലായിരിക്കും അവർക്ക് കൂടുതലായിട്ടുണ്ടായിരിക്കാം. ഒട്ടുമിക്ക ആളുകളും ഇത് പുറത്ത് പറയാൻ ഒരു മടിയുള്ളത് കൊണ്ടൊക്കെ അവരതിങ്ങനെ നീട്ടി നീട്ടി വയ്ക്കും. അത് പറയാതിരുന്ന് ചിലപ്പോൾ ഒരുപാട് കാലം ഇങ്ങനെ ബ്ലീഡിങ് ഒക്കെ ആയി മറ്റുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് അസുഖം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ടും വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ സിംറ്റംസ് അല്ലെങ്കിൽ കുറച്ച് കാലമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷണം നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കേണ്ടതാണ്. കാരണം അത് വേറൊരു സ്റ്റേജിലോട്ട് പോകുന്നതിന് മുൻപേ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ പൈൽസ് ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളിലായിട്ടും കാണാം, പുറത്തായിട്ടും കാണാം. അപ്പം കൂടുതൽ കേസസിൽ നോക്കുകയാണെങ്കിൽ പുറത്തായിട്ടാണ് ആളുകൾ കണ്ടുവരുന്നത്. അപ്പം അതിനെ തന്നെ നമുക്ക് സ്റ്റേജ് വൈസ് ആയിട്ട് പറയാൻ സാധിക്കും. കാരണം ഒരു ഗ്രേഡ് 1, ഗ്രേഡ് 2, 3, 4 ആയിട്ട് നമുക്ക് പറയാം. കാരണം ഗ്രേഡ് 1 ഒക്കെ ആവുന്ന സമയത്ത് കൂടുതലായിട്ടും വേദനയും പുകച്ചിലും ചിലപ്പം ചൊറിച്ചിലൊക്കെ ആയിട്ട് കണ്ടേക്കാം. ഒരു സെക്കൻഡ് സ്റ്റേജ് ഒക്കെ ആവുന്ന സമയത്തായിട്ടാണ് ഈ ഒരു തടിപ്പ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ തടിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു തടിപ്പ് ഉള്ളിലായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. ചിലപ്പോൾ നമ്മൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് തടിപ്പ് പുറത്തോട്ട് വരാം. ചിലപ്പം ഒരു തേർഡ് സ്റ്റേജൊക്കെ എത്തുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ അത് കൈകൊണ്ട് പ്രസ് ചെയ്തിട്ട് ഉള്ളിലോട്ടാക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരു ഫോർത്ത് സ്റ്റേജ് എത്തുന്ന സമയത്ത് എല്ലാ സമയത്തും ഈ ഒരു തടുപ്പ് പുറത്ത് കണ്ടേക്കാം. ഇതാണ് ഒരു പൈൽസിൻ്റെ സ്റ്റേജ് പറയുന്നത്. ഇതുപോലെ തന്നെ മറ്റൊരു കണ്ടീഷനാണ് ഫിഷർ എന്ന് പറയുന്നത്. അപ്പോൾ ഫിഷറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമുള്ള സ്കിന്ന് അല്ലെങ്കിൽ തൊലിക്ക് ഉണ്ടാകുന്ന ഒരു പൊട്ടൽ അല്ലെങ്കിൽ ഒരു വിള്ളലാണ് ഫിഷർ എന്ന് പറയുന്നത്. പക്ഷേ ശക്തമായിട്ടുള്ള വേദനയും നീറ്റലും കാര്യങ്ങളൊക്കെ നമുക്ക് ഫിഷർ ഉള്ള പേഷ്യൻസിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒട്ടുമിക്ക ആളുകളും പൈൽസ് എന്ന് വന്ന് പറയുന്ന സമയത്ത് മിക്കവാറും എല്ലാ സമയങ്ങളിലും അത് ഫിഷറായിട്ട് തന്നെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്? മാക്സിമം അവർ വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ വെയിറ്റ് ഉള്ള വ്യക്തികളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക തന്നെ വേണം. കാരണം വലിയ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലും അത് വീണ്ടും വീണ്ടും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് നന്നായിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. വെയിറ്റുള്ള വ്യക്തികളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു എക്സസൈസ് ചെയ്യണം. നിങ്ങൾ എക്സസൈസ് എന്തിനാണ് ഈ പൈൽസ് പേഷ്യൻറ്റിനോട് ചെയ്യാൻ പറയുന്നത്? കാരണം നമ്മൾ കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പെരിസ്റ്റാൾസിസ് ആ ഒരു മൂവ്മെൻറ്റ് കൂടുന്നു. പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂടുന്ന സമയത്ത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ കുറയുന്നു. അപ്പം മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡെയിലി ലൈഫ് റൂട്ടീനിൽ ഒരു 45 മിനിറ്റ്സ് എക്സസൈസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആളുകൾ ഫുഡ് കഴിക്കുന്നത് വളരെ ധൃതിപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഒരു പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ എടുക്കുകയാണെങ്കിൽ അവർ വളരെ ഫാസ്റ്റായിട്ട് ഭക്ഷണം വിഴുങ്ങിയിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് പറയുന്നത്, നിങ്ങൾ ടൈം എടുത്തിട്ട് ഫുഡ് ആസ്വദിച്ച് ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ ഡൈജഷൻ അവിടെ ഈസി ആവുന്നു, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കുക. സ്പൈസി എന്ന് പറയുന്ന സമയത്ത് മുളകൊരു പ്രശ്നമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മല്ലിയും നമ്മുടെ ഒരു ആനൽ റീജിയനെയും അതുപോലെ തന്നെ നമ്മുടെ മലാശയത്തിനെയും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ഫുഡ് ഐറ്റമാണ് ഈ മല്ലി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കൂടുതലായിട്ട് മലയാളികൾ സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നോൺ വെജ് ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതലായിട്ട് മല്ലി ചേർക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ശീലമൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കുറച്ചെടുക്കുക. അതിന് പകരം നിങ്ങൾ പച്ചമുളകാണെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കില്ല, നമുക്ക് കുരുമുളകാണെങ്കിലും ആഡ് ചെയ്യാം. പക്ഷേ ഇതൊന്നും ഒരു പരിധിയിൽ കൂടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പച്ചമുളകാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്തും ആ ഒരു ഇറിറ്റേഷൻ നമുക്ക് ചിലപ്പോൾ അത് ഈ ഒരു സ്പൈസി ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ മലാശയത്തിലോട്ടൊക്കെ എത്തുമ്പം അതിൻ്റെ ഒരു ഇറിറ്റേഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് മാക്സിമം എരിവുള്ള ഫുഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. പക്ഷേ എന്നാൽ നിങ്ങൾക്ക് മല്ലി ഇപ്പം തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് മല്ലി തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് നമ്മുടെ ബോഡീനെ കുറച്ചും കൂടി കൂളാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മാക്സിമം നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടുന്ന രീതിയിലുള്ള ഫുഡുകൾ ഒഴിവാക്കുക. അപ്പോൾ അതിൽ പ്രത്യേകം തന്നെ പറയുകയാണെങ്കിൽ നോൺ വെജ് ഐറ്റംസ് ആണ്. ഇപ്പോൾ നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ മട്ടനോ ബീഫോ ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പൈൽസ് പേഷ്യൻ്റ് ആണെങ്കിലും കഴിവതും നിങ്ങളതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. നല്ല ബുദ്ധിമുട്ടും വേദനയും ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കഴിവതും അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ പൈൽസ് ഉള്ള ആളുകൾ മുട്ട കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. അപ്പം മുട്ട കഴിക്കുന്ന സമയത്ത് ആ ഒരു യെല്ലോ പോർഷൻ വരുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പം അത് നമ്മൾ ചിലപ്പം കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് നമ്മുടെ വയറിൽ കുറച്ചും കൂടി ഒരു ടൈറ്റ്നെസ് ഫീൽ അല്ലെങ്കിൽ മലം കൂടുതലായിട്ട് ടൈറ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ മുട്ട കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുപാട് വെള്ളം കുടിക്കുക. നന്നായിട്ടൊരു ദിവസം 8 മുതൽ 12 ഗ്ലാസ് വെള്ളം നിങ്ങൾ കുടിക്കുക. ഹൈഡ്രേഷൻ നിങ്ങളുടെ ബോഡിയിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ സാലഡ്സോ നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചില പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഈ പൈൽസ് ഉള്ള ആളുകൾക്ക് നേന്ത്രപ്പഴം കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന്. അപ്പം നേന്ത്രപ്പഴം ചിലപ്പോൾ നിങ്ങൾ പച്ചക്ക് കഴിക്കുന്ന സമയത്ത് ചില ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പുഴുങ്ങുകയോ അല്ലെങ്കിൽ അതിലോട്ട് കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയൊക്കെ കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ കോഫി ചോദിക്കാറുണ്ട്. അപ്പോൾ കോഫി എന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് കോഫി കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കും. അപ്പം കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് പൈൽസും അതുപോലെ തന്നെ ഫിഷറും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ട് ചോക്ലേറ്റ് കഴിക്കുന്നത്, ബണ്ണ് കഴിക്കുന്നത്, നമ്മൾ ഈ ഈസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ട് ബണ്ണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണായിരിക്കും. പക്ഷേ നമ്മൾ എല്ലാ ദിവസവും ബണ്ണ് കഴിക്കുക, എല്ലാ ദിവസവും അല്ലെങ്കിൽ ഈ ബ്രെഡ് ഐറ്റംസ് കഴിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് മൈദ കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മൈദ ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വയറുറയ്ക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഈ പൊറോട്ട കഴിക്കുന്നത്. പൊറോട്ട മൈദ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം കൂടുതലായിട്ടും ഈ പൊറോട്ട കഴിക്കുക, ചില ആളുകളുണ്ട് ഒരുമിച്ച് 3ഉം 4ഉം പൊറോട്ടയൊക്കെ കഴിക്കുന്നത്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3-4 ദിവസങ്ങളിലൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒട്ടും തന്നെ ഫൈബേഴ്സ് ഇല്ല. ഫൈബേഴ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നു. അപ്പം അതൊക്കെ കഴിവ് നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ റെഡ് മീറ്റ്, അതുപോലെ തന്നെ ചിക്കൻ ആണെങ്കിലും നല്ല ബുദ്ധിമുട്ടും ബ്ലീഡിങ്ങും ഒക്കെ ഉള്ള സമയത്താണെങ്കിലും നിങ്ങൾ ചിക്കനും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള റെഡ് മീറ്റ്സും, അതായത് ബീഫ്, മട്ടൺ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക തന്നെ ചെയ്യുക. മാക്സിമം നിങ്ങൾ വെജിറ്റബിൾസ് കഴിക്കുക, അല്ലെങ്കിൽ പച്ചക്കറികൾ കൂടുതലായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മത്സ്യം കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ നിങ്ങൾ അതിലോട്ട് ആഡ് ചെയ്യുന്ന സ്പൈസസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. മത്സ്യം നിങ്ങൾക്ക് ചെറു മത്സ്യങ്ങളാണെങ്കിലും വലിയ മത്സ്യങ്ങളാണെങ്കിലും വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നില്ല. പിന്നെ ചില ആളുകളിൽ ഷെൽഫിഷ് ഉണ്ട്, ഈ ഞണ്ട്, ചെമ്മീൻ, കക്കയൊക്കെ, അത് കൂടുതലായിട്ട് എടുക്കുന്ന സമയത്ത് ചൊറിച്ചിൽ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതും നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും അവർ 3 ദിവസങ്ങളൊക്കെ ടോയ്ലറ്റിൽ പോവാതിരിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ബിസ്ക്കറ്റ്സ് കൊടുക്കുന്നത്, ചോക്ലേറ്റ്സ് കൊടുക്കുന്നതൊക്കെ കഴിവതും ഒഴിവാക്കുക. പിന്നെ കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള പേരയ്ക്ക നന്നായിട്ട് കഴിക്കുക, ഫൈബേഴ്സ് കൂടുതലാണ്. പപ്പായ നന്നായിട്ട് കഴിക്കുക. പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ, വെണ്ടയ്ക്ക, അതിൽ പച്ച വഴുതിനങ്ങ നിങ്ങൾക്ക് ഏതാണെങ്കിലും കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ബീൻസ്, പയറ്, അതുപോലെ തന്നെ ക്യാപ്സിക്കം, കോളിഫ്ലവർ, ക്യാബേജ്, ഇതെല്ലാം തന്നെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. കാരണം ഇതിലെല്ലാം തന്നെ നാരുകൾ കൂടുതലാണ്. നല്ല പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തൈര്, മോര്, അല്ലെങ്കിൽ തലേ ദിവസം ഇട്ട് വെച്ച ചോറ് പിറ്റേ ദിവസം രാവിലെ കഞ്ഞിയായിട്ടൊക്കെ കഴിക്കുന്നത്, അതെല്ലാം തന്നെ നമ്മൾ പുളിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ ഈ ബാക്ടീരിയാസ് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ളതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. ഇലക്കറികൾ കഴിക്കുക, ചീര, മുരിങ്ങയുടെ ഇല, തഴുതാമ, ഈ ചേന, ചേമ്പിൻ്റെ ഒക്കെ ഇലകളൊക്കെ നമ്മൾ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാക്സിമം ഉൾപ്പെടുത്തുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ദിവസവും ഒരു എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പൈൽസ് എന്ന് പറയുന്ന സമയത്ത് എപ്പോഴാണ് മെഡിക്കേഷൻസ് എടുക്കേണ്ടത്? നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവുന്നു, നമുക്ക് ടോയ്ലറ്റ് പോകാനേ പറ്റുന്നില്ല, നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടാവുന്നു, ക്ഷീണം വരുന്നു, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ എന്താണെങ്കിലും ഒരു ഡോക്ടറിനെ കാണിക്കണം. ചിലപ്പോൾ മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലൊരു പെയിന്, ഇറിറ്റേഷന്, ആ ഭാഗത്തൊരു ചൊറിച്ചിലൊക്കെ ആയിട്ട് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഫുഡിൽ കൺട്രോൾ ചെയ്യുക, കറക്റ്റായിട്ടുള്ളൊരു നല്ല ഡയറ്റ് എടുക്കുക. ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞോളും. പിന്നെ ഒരു സിറ്റ്സ് ബാത്ത് ഒക്കെ ഉണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ചൊറിച്ചിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ബേണിങ് കുറയ്ക്കാൻ, ആ ഒരു പുകച്ചിലൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ചില ആളുകൾ ഐസ് ക്യൂബ് കോട്ടണിലാക്കിയിട്ട് ആ ഒരു ഏരിയയിൽ വെച്ച് കൊടുക്കും, അതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പം അതൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഫുഡിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. നല്ലൊരു 7 മുതൽ 8 മണിക്കൂർ നല്ലൊരു ഉറക്കം നിങ്ങളുടെ ആ ഒരു ഡെയിലി ലൈഫിലോട്ട് കൊണ്ടുവരിക. പിന്നെ രാത്രിയൊക്കെ നേരത്തെ ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, ഇമ്മ്യൂൺ സിസ്റ്റത്തിനൊക്കെ ഒരു റെസ്റ്റ് കൊടുക്കുക, ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പൈൽസ് മൂലം വരുന്ന ബുദ്ധിമുട്ടുകൾ കുറച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ പൈൽസ് പേഷ്യൻ്റ് കാലാകാലം ചിക്കൻ ഒഴിവാക്കണോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് നല്ല സീരിയസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേദനയൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളതെല്ലാം ഒന്ന് കട്ട് ചെയ്യും.
കംപ്ലീറ്റ് ആയിട്ട് നോൺ വെജ് ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വളരെ ശ്രദ്ധിച്ച് ചെറിയൊരു കഷ്ണം നമുക്ക് ചിക്കൻ എടുക്കാം. പക്ഷെ നിങ്ങൾ സാലഡ്സ് കൂട്ടിയെടുക്കണം. ഉള്ളി, ചെറിയുള്ളി, ക്യാരറ്റ്, കുക്കുമ്പറൊക്കെ ഇതെല്ലാം കൂട്ടിയെടുക്കേണ്ടിയിരിക്കുന്നു. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ ദിവസവും കഴിക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പൈൽസ് കാരണം ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഡയറ്റിൽ ഒരുപാട് ഡൗട്ട്സ് വരുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.